ഇരുപത്തിനാലിന് തന്നെ കേരളത്തിലേക്ക് മൺസൂൺ എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കാലവർഷത്തിൻ്റെ ആരംഭത്തിൻ്റെയും അറബിക്കടലിലെ വടക്കൻ കർണാടക ഗോവ തീരത്തിൻ്റെ ഭാഗമായി അടുത്തായി രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മെയ് ഇരുപത്തിയേഴോടെ മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിവിധങ്ങളായിട്ടുള്ള മോഡലുകൾ, I M D മാത്രമല്ല വിവിധങ്ങളായിട്ടുള്ള മോഡലുകൾ കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഇരുപത്തിനാലാം തീയതിയോട് ചേർന്ന് ആരംഭിച്ച മഴ ഏതാണ്ട് ജൂൺ ഒന്ന് വരെ ഏറിയും കുറഞ്ഞും പ്രദേശങ്ങളായി കടന്നു പോകും എന്നാണ് നമ്മൾ കാണുന്നത്. രാത്രി യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം. ദുരന്ത പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ജനങ്ങൾ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ക്യാമ്പുകളിലേക്കോ ബന്ധുവീടുകളിലേക്കോ സർക്കാരിൻ്റെ നിർദ്ദേശം, റവന്യൂ വകുപ്പിൻ്റെ നിർദ്ദേശം, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നിർദ്ദേശം ഒക്കെ ലഭ്യമായാൽ ആ ഘട്ടത്തിൽ തന്നെ മാറാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് ക്യാമ്പുകളിലായി അഞ്ച് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് പേരെ വരെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാവുന്ന വിധത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തി അതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്.